അല്ല നായരെ ഈ കേൾക്കുന്നാണോ നമ്മളെ പിള്ളേരെ ആണോ പിന്നല്ലാതെ ഇന്നലെ ഉത്സവപ്പറമ്പിൽ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിനുണ്ട് കേട്ടോ ഓ അപ്പത്തേനും പത്രത്തിൽ വന്ന നിന്റെയൊക്കെ വിളച്ചിരിത്തി കൂടുന്നുണ്ട് കേട്ടോ ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ മിന്നീത പിന്നീതുവരെ കത്തിയിട്ടില്ല ഫ്യൂസ് അല്ല ഞങ്ങളുടെ അണന്റെ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് കോട്ടയം നോക്കിയ പക്ഷെ എന്തിനാണ് ഒന്നും അറിയാത്ത പാവത്തിന് തല്ലിയത് കാരണമില്ലാതെ ഒരു തെണ്ടികളെയും ഞങ്ങൾ തല്ലാറില്ല ഇവന്റെ കൂടുതലായിരുന്നു അതാ എടാ ഒരു നീ അടുത്ത തലത്തിൽ പിടിച്ച സ്ഥലം വിട്ടു ഞാനൊന്നും പോയില്ല പൊട്ടി ബൾബിന്റെ കാശ് അത് മോലാളി കട മാത്രല്ല മാത്രമല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ ബൾബാണ് എന്റെ പൊന്നു നായ നമ്മുടെ അറുപത് വാട്ട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം മിന്നേ കടുകയും അടിച്ചു പോകത്തില്ലേ അടിച്ചു പോരെയുള്ള നായരേട്ട പിന്നെ ആ ചെയ്തത് അതിനുള്ള തെളിവുകൾ

നീ ഇതിപ്പോ ഭഗവാന്റെ വീട്ടിന്റെ അടുത്തുകൂടി വന്നപ്പോ കേട്ടതാ ഇവനെ കൊല്ലും പറഞ്ഞ് കളി തുള്ളി നിക്കുന്നുണ്ടായിരുന്നു ഇവന് മാത്രം കൊല്ലോ ഉള്ളവരും കൊല്ലും കൊല്ലും

നോ എ കൊള്ള പെരുചാളി ഇതിന്റെ തല വെട്ടി മതിര വെക്ക നോക്ക് എന്നിട്ട് കൊണ്ട് പോ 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 പ്ലാം പോളിന്ന് വെട്ടി കൊള്ളാനൊക്കെ രക്ഷപ്പെടാ ഇതെന്താ ഇന്റെ ബാറ്റ്മാൻ അല്ലേ തുണ്ടി മലയാളം വന്നേ മലയാളം വന്നേ ഹേ ആ അമ്മ എന്താടാ അവിടെ പ്രശ്നം നൈ െ വീട്ടിൽ പോയി കൊടുക്കാൻ ഈ നാടേ ശരിയല്ല വെടിക്കഡ്ജി ബിജു അല്ല ബജറങ്കൻ കിട്ടുവോ അതായത് വെടിക്കഡ്ജി നമ്മളാരും ഇതിരായിട്ട് ചോദിച്ചിട്ടില്ല മോനെ ഒന്നും വിചാരിക്കരുത് മോൻ ും കാശും നീ വെറുതെ വേലായതിനെ കൊണ്ട് പിച്ചാത്തി കിടപ്പിക്കല്ലേ ഒന്ന് വിരട്ടി ചേരി കട്ടിടായിക്കോട്ടെ ഈ പച്ചക്കാരനാരോ ഇന്നലെ രാത്രി ഞാൻ കണ്ടോന്ന് പറഞ്ഞില്ലേ ഓണക എങ്കാ കോണ കെടുത്തോന്ന് മറച്ചേ അല്ല അയ്യോ അല്ലണ്ണ അണ്ണന്റെ ആഗമന ഉദ്ദേശം ഞങ്ങള് പെരുവത്തുകടകാര് കാണാനെ വടക്കുന്ന മണ്ണിപ്പി ചോദിച്ചാലേ ഈ വേല വെടിക്കെട്ട് വേല പറയും നിന്റെ മോറുകാണ നല്ല ചന്താ പക്ഷെ മീശിക്കത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും ഭാഗത്ത പെണ്ണിന്റെ പോരെ നടന്നിറങ്ങിയുടെ വെടിക്കെട്ടിന്റെ ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പിന്നെ പഠപ്പിക്കാൻ എന്താ ഒരു തീപ്പറിയ രോമാഞ്ചം കൊണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലെ അല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളേ കണ്ടോ ശരിയാ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശ് ഒക്കം കൊടുത്തില്ലെങ്കിൽ നമ്മളായിരിക്കും നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ് പോയി മാനം കെക്കണം ഒന്നും ഇണ്ടാരടാ ആരടാ ചതിച്ചു ആരാന്ന്

എന്റെ അശാനായി നാട്ടുകാരുടെ കൂടി നാണം കെടുത്തിട്ട് എടാ നീ അവനെ കൂട്ടുപിടിക്കണ്ട പിടിക്കണ്ട നാട്ടുകാർ നിന്നെ നാണക്കെടുത്താന്ന് നീ നോക്കിയാൽ മതി എടാ നീ ഉത്സവത്തിനെ പെണ്ണിന്റെ പുറകാണ് ഉണ്ടാക്കിയുണ്ടല്ലേ അവര് വെടിക്കെട്ടിനും അതിനൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ടാ

സംസാരിക്കള് വേറെ ഒന്നും പറഞ്ഞില്ലേ അവൻ പോയി സംസാരിച്ചിട്ട് പറ്റടാ എന്നാലോ എന്റെ സുമിത്രണ്ടാറി അത്ര സുഖമുള്ള കാര്യമല്ല പക്ഷേ നിങ്ങൾ എല്ലാരും എന്റെ കൂടെ നമ്മൾ ഭഗവാന്റെ വീട്ടിൽ രാത്രി എന്റെ പൊന്നു വിനയ കയ്യാലും കാസറ്റ് കൊണ്ടുപോയിക്കുന്നവര് അല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത് ആ ഭഗവാൻ അങ്ങനെ പറഞ്ഞാണ്ടല്ലോ പട്ട പട്ടാന്ന് പറഞ്ഞു പൊട്ടും ആ വീട്ടിൽ കയറി എന്ത് കിട്ടും ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് എന്താ എത്തും അവൾ പറയുന്നത് എനിക്ക് അവളെ കണ്ടേ എടാ മൂരാച്ചികളെ എന്റെ അവന്റെ സ്ത്രീദേവെ കാണാൻ ഞാൻ കാണിച്ചു കൊടുക്കും അത് ഇനി ഭഗവാൻ അല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും വിചാരിച്ചാൽ ചെലപ്പോ ഒറ്റയ്ക്കും പക്ഷെ ഭഗവാൻ വിചാരിച്ചാ പറ്റില്ല ഓപ്പറേഷൻ ഭഗവാൻ ബോംബിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കോം ഇങ്ങനെ കൈവരിക്കും